വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ രാഹുൽ പുറത്തു കൊണ്ടുവന്നപ്പോൾ ജനങ്ങൾക്കുണ്ടായ സംശയങ്ങൾ മാറ്റുന്നതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അമ്പെ പരാജയപ്പെട്ടിരിക്കുകയാണ്. രാഹുൽ പറഞ്ഞിരുന്നു, ഡിജിറ്റൽ രേഖകൾ തങ്ങൾക്ക് തന്നാൽ വെറും 15 മിനിറ്റ് കൊണ്ട് മോദിയെ താൻ താഴെ ഇറക്കി കാണിക്കാമെന്ന്. എന്നാൽ മോദിക്ക് സമ്പൂർണ്ണമായിട്ട് സംരക്ഷണം ഒരുക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്തത്. എന്നാൽ മോദിയെ തോറ്റതായി പ്രഖ്യാപിക്കുകയാണ് UP-യിലെ വാരണാസി മണ്ഡലത്തിലെ വോട്ടർമാർ. വാരണാസിയുടെ റിയൽ MP മോദിയല്ല, മോദിക്കെതിരെ മത്സരിച്ച അജയ് റായ് ആണ് എന്നതാണ് അവർ പറയുന്നത്. റായിയെ അവിടുത്തെ MP ആയി പ്രഖ്യാപിക്കുകയും ചെയ്തു അവിടുത്തെ പ്രവർത്തകർ. ആഘോഷ പരിപാടികളുമായിട്ടാണ് അവർ ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത്. കോൺഗ്രസ് സമാജ്വാദി പ്രവർത്തകരാണ് അജയ് റായിയെ MP ആയി പ്രഖ്യാപിച്ചിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ചതിന് ശേഷമുള്ള ആഹ്ലാദ പ്രകടനത്തിന് സമാനമായ രീതിയിലാണ് കോൺഗ്രസ് അധ്യക്ഷനെ തോളിലേറ്റി പ്രവർത്തകർ ആഘോഷ പ്രകടനം നടത്തിയത്. വാരണാസിയുടെ യഥാർത്ഥ MP എന്ന മുദ്രാവാക്യവും മുഴക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം നരേന്ദ്രമോദിയുടെ വിജയത്തിനായി വാരണാസിയിൽ BJP ക്രമക്കേട് നടത്തിയെന്ന് അജയ് റായ് ആരോപിച്ചിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് അജയ് റായിയെ MP ആയി പ്രഖ്യാപിച്ച് പ്രവർത്തകർ രംഗത്തെത്തിയത്. പ്രവർത്തകർ അജയ് റായിയെ മാലയണിയിക്കുന്നതിൻ്റെയും അതുപോലെ തന്നെ മധുരം നൽകുന്നതിൻ്റെയും ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിച്ച 2024 ജൂലൈ 4-ന് തങ്ങൾ ഇത്തരത്തിൽ പ്രകടനം നടത്തിയേനെ എന്നും എന്നാൽ അജയ് റായിയെ പരാജയപ്പെടുത്താൻ ചില അട്ടിമറികൾ നടന്നതുകൊണ്ട് അത് ഉണ്ടായില്ല എന്നുമാണ് പ്രവർത്തകർ പറയുന്നത്. യഥാർത്ഥത്തിൽ ജനങ്ങൾ തെരഞ്ഞെടുത്തത് അജയ് റായിയാണ് എന്ന് പ്രവർത്തകർ പറഞ്ഞു വെക്കുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മോദി ആദ്യം പുറകിൽ പോയതാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ അല്പസമയം തെരഞ്ഞെടുപ്പ് നിർത്തിവെക്കുന്നൊരു സാഹചര്യമുണ്ടായിരുന്നു. അത് നിർബന്ധിതമായി മോദിയെ വിജയിയായി പ്രഖ്യാപിക്കാൻ വേണ്ടിയുള്ള ഒത്തുകളിയുടെ ഭാഗമാണ് എന്നുള്ള ആരോപണമാണ് ഇവർ ഇപ്പോൾ ഉന്നയിക്കുന്നത്. കഴിഞ്ഞ ദിവസം വാരണാസിയിലെ ഭേലുപൂർ വാർഡിൽ B24/19 എന്ന വീട്ടിൽ താമസിക്കുന്ന രാം കമൽ ദാസ് എന്ന ഒരാൾക്ക് 50 മക്കളുണ്ട് എന്നതായിരുന്നു ഇലക്ഷൻ കമ്മീഷൻ വോട്ടർ പട്ടികയിൽ കാണിക്കുന്നതെന്ന് കോൺഗ്രസ് ചൂണ്ടിക്കാട്ടിയിരുന്നു. ഈ കാര്യം പറഞ്ഞുകൊണ്ട് അജയ് റായ് BJPയെ പരിഹസിക്കുകയും ചെയ്തിരുന്നു. വാരണാസി മണ്ഡലത്തിൽ വലിയ വോട്ട് ക്രമക്കേടാണ് നടന്നിരിക്കുന്നതെന്ന് ചൂണ്ടിക്കാട്ടി നിരവധി കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെ രംഗത്തെത്തിയിരുന്നു. നരേന്ദ്രമോദിയുടെ വിജയം അസാധുവാക്കണമെന്നതാണ് UP-യിലെ കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടിരിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാരണാസിയിലെ വോട്ടർ പട്ടിക കൈമാറണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്. തെരഞ്ഞെടുപ്പിലെ വിജയത്തിനായി ECയും BJPയും ഒത്തുകളിച്ചുവെന്നും ആരോപിക്കുന്നുണ്ട്. ഈ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് അജയ് റായിയെ പ്രവർത്തകർ ചേർന്ന് MP ആയി പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2014-നെയും 2019-നെയും അപേക്ഷിച്ച് മോദിയുടെ ഭൂരിപക്ഷം കുത്തനെ ഇടിഞ്ഞിരുന്നു. 2014, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ വാരണാസി മണ്ഡലത്തിൽ നിന്നും മത്സരിച്ച അജയ് റായ് നരേന്ദ്രമോദിയോട് 2 തവണയും പരാജയപ്പെട്ടിരുന്നു.